മുസ്ലിയാരങ്ങാടി ഹനുമാൻകാവ് റോഡ് നാടിന് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് മുസ്ലിയാരങ്ങാടി ഹനുമാൻകാവ് റോഡ് പുനർനിർമ്മിച്ചത്. പുനർനിർമ്മിച്ച കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനം തിരൂർ block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു.
ഇനി ഇനി തിരിച്ചെടുക്ക്.
Block panchayat vice president Praseetha Pulikkal, block division മെമ്പറും തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി കുമാരൻ, തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാബു, തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് vice president M P Abdul Fukkar, Thalakkad panchayat ward member Unni, Triprangode ഗ്രാമപഞ്ചായത്ത് മെമ്പർ വിനുനാഥ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. The news live, B P Angadi.